പാർട്ടി സംസ്ഥാന സെക്രട്ടറി പറഞ്ഞതാണ് എന്റെ അഭിപ്രായം.
രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കുമെന്നാണ് പറയുന്നത് നേമത്ത്.
മത്സരിക്കട്ടെ, അയാൾക്ക് 140 മണ്ഡലങ്ങൾ മത്സരിക്കാനുള്ള അവകാശമുണ്ടല്ലോ. ബിജെപിയുടെ അക്കൗണ്ട് കേരളത്തിൽ നേമത്ത് ക്ലോസ് ചെയ്ത് അത് വീണ്ടും ഓപ്പൺ ചെയ്യാനുള്ള സാധ്യത ഇല്ല.
അതിനുശേഷം രാഷ്ട്രീയ സാഹചര്യം മാറിയില്ലേ നഗരസഭ?
രാഷ്ട്രീയ സാഹചര്യം മാറിയെങ്കിലും നേമത്തെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ പ്രയാസമാണ്.
ചെയ്യുന്നത് സൂരജ്, സ്വയം പ്രഖ്യാപിത സ്ഥാനാർത്ഥികളല്ല തങ്ങളുടെ പാർട്ടിക്കാരെന്ന് ശിവൻകുട്ടി പറയുമ്പോഴും നേമത്തേക്കില്ല എന്ന് അദ്ദേഹം പറയുന്നു. വാവിട്ട വാക്കാണോ?
നേമത്ത് ബിജെപിയുടെ അക്കൗണ്ട് ഒരു വട്ടം ക്ലോസ് ചെയ്തതാണെന്നും അതൊരിക്കലും ഇനി തുറക്കില്ല എന്നുമാണ് നമ്മുടെ ശിവൻകുട്ടി അണ്ണന്റെ പ്രഖ്യാപനം. അതോടൊപ്പം ശിവൻകുട്ടി അണ്ണൻ വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട്. അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ നേമത്ത് മത്സരിക്കാൻ താനില്ല എന്നാണ്. തോൽക്കുമെന്ന് പേടിയുണ്ടായിട്ടൊന്നുമല്ല എന്ന് ശിവൻകുട്ടി അണ്ണൻ പറയുമ്പോഴും നാട്ടുകാർ പറയുന്നത് ശിവൻകുട്ടി ഇനി നേമത്ത് നിന്നാൽ 8 നിലയിൽ പൊട്ടുമെന്നാണ്. അത്രയ്ക്കും വലിയ വികസനമാണ് അവിടെ ഉണ്ടാക്കി വച്ചിരിക്കുന്നത്. ഇത്തവണ നിയമസഭാ പോരാട്ടത്തിൽ നേമം നിയോജക മണ്ഡലത്തിൽ ബിജെപിയുടെ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറാണെന്നറിഞ്ഞത് മുതൽ നമ്മുടെ ശിവൻകുട്ടി അണ്ണന് ഉറക്കമില്ല. കഴിഞ്ഞ പ്രാവശ്യം SDPI പോലെയുള്ള തീവ്ര ഗ്രൂപ്പുകളിൽ നിന്നുള്ള വോട്ടുകൾ കിട്ടിയതുകൊണ്ട് മാത്രം രക്ഷപ്പെട്ട ശിവൻകുട്ടി അണ്ണൻ ഇത്തവണ രാജീവ് ചന്ദ്രശേഖറിന് മുന്നിൽ പരാജയപ്പെടുമെന്നത് ഉറപ്പാണ്. ആ പേടിയാണ് ശിവൻകുട്ടി അണ്ണനെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കുന്നത്. അബദ്ധത്തിലെങ്ങാനും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരിക്കൽ കൂടി അധികാരത്തിൽ വന്നാൽ മുഖ്യമന്ത്രി വരെ ആകാൻ സാധ്യതയുള്ള ആളാണ് ശിവൻകുട്ടി. അപ്പോൾ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിയുടെ സ്ഥാനാർത്ഥിയായി വരുന്ന രാജീവ് ചന്ദ്രശേഖർ വിജയിക്കുമെന്നത് ഉറപ്പായിട്ടുണ്ട്.